ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മധുരമൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തിയായി നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് ഈ ഒരു ജ്യൂസിന് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അതിന് മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്, എന്നാലേ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് വേവിച്ചിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ക്യാരറ്റ് ജ്യൂസ് തയ്യാറാക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഗുണങ്ങളും നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പതിനഞ്ച് ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ വലിയ ഈത്തപ്പഴമാണ്, അതുകൊണ്ടാണ് പതിനഞ്ചെണ്ണം, ചെറുതാണെങ്കിൽ ഇരുപതെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മധുരം ഉണ്ടാവും നമ്മുടെ ഈ ഒരു ജ്യൂസിന്. വേറെ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈത്തപ്പഴം ക്യാരറ്റും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ? നമ്മുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിക്കാനും അതുപോലെ തന്നെ ബ്ലഡിൻ്റെ അളവ് കൂട്ടാനൊക്കെ ഏറ്റവും നല്ലതാണിത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു നാരങ്ങൻ്റെ പകുതി എടുത്തിട്ട് അത് ജ്യൂസാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു പുളി നമ്മുടെ ജ്യൂസിന് കിട്ടും. ഇതുപോലെ തയ്യാറാക്കുമ്പോൾ ചെറുനാരങ്ങ ജ്യൂസ് ചേർക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചേർത്ത് നോക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു ജ്യൂസിന് കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈത്തപ്പഴമൊക്കെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം മതി കേട്ടോ. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടൂല. നമ്മൾ ക്യാരറ്റൊക്കെ വേവിക്കാതെയാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ക്യാരറ്റ് പച്ചക്കടിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കൊന്നുമില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈത്തപ്പഴമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ജ്യൂസിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് എടുക്കുക. നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഈ ഒരു ജ്യൂസിന് പ്രത്യേക ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ വരിക. അതുപോലെ തന്നെ നാരങ്ങയും ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാലൊരിക്കലും ചേർത്ത് കൊടുക്കരുത്. ഇങ്ങനെ ഫ്രഷ് ആയിട്ട് അടിക്കുമ്പോൾ നമ്മൾ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ചെറുതായിട്ടുള്ള പീസൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അരിച്ചെടുക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരം വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം മധുരം ഉണ്ടാവും. നല്ല മധുരമുള്ള പതിനഞ്ച് ഈത്തപ്പഴമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ് ജ്യൂസാണ്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം തിക്കിലാണ്, എന്നാൽ നല്ലപോലെ തിക്കൂലെന്നാൽ നല്ല ലൂസും ഇല്ല കേട്ടോ. നമുക്ക് കുടിക്കാൻ പാകത്തിനാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു ജ്യൂസ് വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ജ്യൂസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.